Dennis sir, നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളോടുകൂടിയായിരിക്കും നമ്മൾ വീട് വയ്ക്കുന്നത്. അപ്പോൾ വീടിനകത്ത് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ആദ്യം നമുക്ക് വീടിൻ്റെ മെയിൻ വാതിൽ തൊട്ട് തുടങ്ങാം. മെയിൻ വാതിൽ നമ്മൾ വയ്ക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വീടിൻ്റെ മെയിൻ വാതിൽ നമ്മളെപ്പോഴും അതൊരു പോസിറ്റീവായിട്ടുള്ള ഭാഗത്ത് വേണം സ്ഥാപിക്കാൻ. കാരണം അതിനൊരു സ്ഥാനമുണ്ട്. നമ്മളൊരു വീടെടുക്കുമ്പോൾ അത് നോർത്തിലോട്ടാണെങ്കിലും ചിലപ്പോൾ സൗത്തിലോട്ടാണെങ്കിലും വെസ്റ്റിലോട്ടാണെങ്കിലും ഈസ്റ്റിലോട്ടാണെങ്കിലും മെയിൻ വാതിൽ അതിനെ ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയുള്ളൂ. അപ്പം വീട് നമ്മുടെ മെയിൻ വാതിൽ സാധാരണ എല്ലാവരും തടി കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം മെയിൻ വാതിൽ ചെയ്യുമ്പം നല്ല ക്വാളിറ്റിയുള്ള തടി കൊണ്ട് ചെയ്യുക. ഇടി വെട്ടിയതോ അല്ലെങ്കിൽ പിഴുതു വീണതോ അങ്ങനെ കേടായി വന്നതായിട്ടുള്ള മരങ്ങൾ യൂസ് ചെയ്യാതെ നല്ല ക്വാളിറ്റിയുള്ള മരങ്ങൾ വെച്ചിട്ട് നമ്മൾ നമ്മുടെ മെയിൻ വാതിൽ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വാതിലിന് നേരെ ഈ പറയുന്ന കൊണ്ടുള്ള മറ്റു വീടുകളുടെ എഡ്ജ് അതിരുകളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തും. ചിലപ്പം മറ്റുള്ള ആളുടെ മതിൽ വന്നിട്ട് അതിൻ്റെ കോണിപ്പ് വരുമ്പോൾ നമ്മുടെ വാതിലായിരിക്കും അതിന് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു മുട്ടതിര് പോലെ ആയി പോകും.
മനസ്സിലായി.
അതുപോലെ ചില വീടിൻ്റെ കോണിപ്പുകൾ അല്ലെങ്കിൽ ചില വഴിമുട്ടുകൾ ഇതൊന്നും നമ്മുടെ മെയിൻ വാതിലിന് നേരെ വരാൻ പാടില്ല. ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ feng shui യുടെ എലമെന്റ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. കാരണം ചില അതിനെ റിഫ്ലക്ട് ചെയ്യുന്ന ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പം മറ്റേന്നറിയോ, ഒരു ഷാർപ്പ് എഡ്ജ് വന്ന് നിൽക്കുമ്പോൾ അറിയാം അതിൽ നിന്നൊരു നെഗറ്റീവ് ഊർജ്ജമായിരിക്കും നമ്മുടെ മെയിൻ വാതിലിലോട്ട് വരിക. അപ്പോൾ അത് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കെട്ടിടങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ പഴയ കുളിമുറികളൊക്കെ ആയിരിക്കും, ചിലപ്പം നമ്മുടെ തന്നെ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ വാതിലിന് നേരെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ആ വീടിന് വാതിലിന് നേരെയുള്ള ഭാഗങ്ങളെല്ലാം നീറ്റാക്കി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള മരങ്ങളുണ്ടല്ലോ, തുളസി അല്ലെങ്കിൽ ഓർക്കിഡുകൾ, ഇങ്ങനെയൊക്കെ ഉള്ളത് വെച്ചിട്ട് നമുക്ക് അതിനെയൊക്കെ ഒരു ഫ്രണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് മനോഹരമാക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കതിനൊരു ഹാപ്പിനെസ് കിട്ടത്തക്കുന്ന രീതിയിൽ നമുക്കതിനെ മനോഹരമാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ വാതിലിന് നേരെ ഓപ്പോസിറ്റായിട്ട് കുളിമുറി വരാൻ പാടില്ല, അല്ല ബാത്റൂം വരാൻ പാടില്ല. അതുപോലെ വീടിനകത്ത് കയറിയാലും ചിലപ്പം ഒരു 1000 1200 സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെയാണെന്നെങ്കിൽ സൗകര്യത്തിന് വേണ്ടി ചിലപ്പോൾ മെയിൻ വാതിലിന് നേരെ കയറുമ്പോൾ ആ ഹാളിൻ്റെ സൈഡിലായിട്ട് എവിടെയെങ്കിലും ടോയ്ലറ്റ് കൊടുത്തിരിക്കും. അപ്പം അതിൻ്റെ വാതിൽ ഒരിക്കലും നമ്മുടെ മെയിൻ വാതിലിന് നേരെ വരാൻ പാടില്ല. ഒരിക്കലും മെയിൻ വാതിലിന് നേരെ മുന്നിലോ വീടിനകത്തോ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്നുള്ളത് ഓർത്തോണം. അതുപോലെ തന്നെ വാതിലിനടുത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ രാത്രിയിലാണെന്നെങ്കിൽ നല്ല ഒരു ബ്രൈറ്റ്നെസ് കൊടുക്കുന്നതല്ല, കാരണം മെയിൻ വാതിൽ കാണത്തക്കോണമുള്ള നല്ലൊരു ബ്രൈറ്റ്നെസ് കൊടുക്കുന്നതല്ല. അതുപോലെ മെയിൻ വാതിലിൻ്റെ ഡിസൈനായിട്ട് ഒരിക്കലും വാട്ടർ കണ്ടൻസ് ഉള്ള ഒരു സാധനങ്ങൾ വരാൻ പാടില്ല. വാട്ടറിൽ നമ്മുടെ സിമ്പിൾ കണ്ടില്ല ഇങ്ങനെ വളച്ചു കൊടുക്കും, അങ്ങനെയുള്ള ഒരു ഡിസൈൻ നമുക്ക് വരാൻ പാടില്ല.
മനസ്സിലായി.
അങ്ങനെ ഒരു ഡിസൈൻ വന്നു കഴിയുമ്പോൾ ഒരു കുഴപ്പം വെച്ചാൽ നമുക്ക് ഫൈനാൻഷ്യലി ഉയർച്ച താഴ്ചകൾ എപ്പോഴും ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കില്ല. ചിലപ്പോൾ ഈ വെള്ളത്തിൽ മുങ്ങുന്ന പോലെ ചിലപ്പോൾ ഇങ്ങനെ മുങ്ങിയും താഴെ മുങ്ങി മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള ഇത് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ മെയിൻ വാതിൽ നമ്മൾ കൊടുക്കുമ്പം പണ്ട് നമ്മൾ ഒരു പലകയെ കൊടുക്കാറുണ്ടായിരുന്നു. നമുക്ക് രണ്ട് പാളി വാതിലുകൾ കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അതുപോലെ പാളികൾ കൊടുക്കുമ്പോൾ രണ്ടും ഒരേ അളവായിരിക്കണം ഓർക്കണം. അല്ല ഒന്ന് വലുതും ഒന്ന് ചെറുതുമായി പോകരുത്, ഒരേ അളവിൽ തന്നെ കൊടുക്കാം.
ഒന്ന് ചെറുതുമാവരുത്.
പിന്നെ വീടിൻ്റെ നമ്മുടെ കട്ടളയില്ലേ, കാരണം കുറച്ചുകൂടി വലിയ കട്ടളകളൊക്കെയാണ് ഇപ്പം മെയിൻ വാതിലിനടുത്തായിട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഭംഗിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ നല്ല പൂക്കളായിട്ടോ എങ്ങനെ വേണമെങ്കിലും വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
അതുപോലെ വാതിൽ തുറക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസിലേക്ക് തുറക്കരുത്. എപ്പോഴും നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ക്ലോക്ക് വൈസ് തുറക്കത്തക്കവണ്ണം നമ്മൾ ചെയ്യുക. അപ്പം രണ്ട് പാളിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സാരമില്ല. ഒറ്റ പാളിയാണെങ്കിൽ ക്ലോക്ക് വൈസ് തുറക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ ചില വീടുകളൊക്കെ ഉണ്ടല്ലേ, മെയിൻ വാതിലിനടുത്തായിട്ട് മൃഗങ്ങളുടെ പ്രതിമകൾ, അല്ലെങ്കിൽ പടങ്ങൾ, അല്ലെങ്കിൽ മറ്റ് നമുക്കൊരു ഇറിറ്റേഷൻ തരുന്ന പ്രതിമകൾ, നമുക്കൊരു ഹാപ്പിനെസ് തരുന്നതല്ല. നമ്മളെപ്പോഴും ഇപ്പോൾ റോഡിലെ ഒരാൾ മരിച്ചു കിടക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നില്ലേ? അതേസമയം ഒരാൾ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടാൽ നമുക്ക് സന്തോഷം തോന്നില്ലേ? അപ്പോൾ ഒരു ഫോട്ടോ എന്ന് പോലും ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പം വീടിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള പ്രതിമകളൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ മെയിൻ വാതിലിന് തുറക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചെടികളോ അല്ലെങ്കിൽ പ്ലാന്റുകളോ അല്ല എപ്പോഴും കുറച്ചുകൂടി പോസിറ്റീവ്നെസ്, അതായത് നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന ഫ്ലവേഴ്സുകളൊക്കെ നമുക്ക് വെക്കുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക.
നന്ദി ഡെന്നിസ് സാർ.